എല്ലാവർക്കും നമസ്കാരം. അനവധി തവണ പരാജയപ്പെട്ടിട്ടും തൻ്റെ ദൃഢനിശ്ചയത്തിൽ നിന്നും കടുകിട പോലും പിറകോട്ട് പോകാതെ രുചിയുടെ ലോകം കീഴടക്കിയ KFCയുടെ സ്ഥാപകൻ കേണൽ സാൻഡേഴ്സിൻ്റെ ഏവർക്കും പ്രചോദനാത്മകമായ ജീവിതകഥയും അതിന് ലോ ഓഫ് അട്രാക്ഷനുമായിട്ടുള്ള ബന്ധവും നിങ്ങൾ ഓരോരുത്തരും ഒരു തവണയെങ്കിലും കേട്ടിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പരാജയമെന്ന പേടിയെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ സഹായിക്കും. വെളുത്ത കോട്ടും സൂട്ടും കറുത്ത ടൈയും കൂളിംഗ് ഗ്ലാസും വെളുത്ത താടിയും ഈ രൂപം ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് മനുഷ്യരുടെ മനസ്സിൽ പതിഞ്ഞുപോയ ഒന്നാണ്. അത് കെന്റുക്കി ഫ്രൈഡ് ചിക്കൻ KFC എന്ന രുചിയുടെ സാമ്രാജ്യത്തിന് അടിത്തറ പാകിയ കേണൽ ഹാർലാൻഡ് സാൻഡേഴ്സിൻ്റേതാണ്. എന്നാൽ ആ ചിരിക്കുന്ന മുഖത്തിന് പിന്നിൽ കണ്ണീരിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും 1009 തവണത്തെ പരാജയങ്ങളുടെയും അവിശ്വസനീയമായ ഒരു കഥയുണ്ട്. ഇത് വെറുമൊരു വിജയഗാഥയല്ല. ജീവിതം വഴിമുട്ടിയെന്ന് കരുതുന്ന ഏതൊരാൾക്കും പ്രചോദനത്തിൻ്റെ കെടാത്ത തീപ്പന്തമായിരിക്കും. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യവും യൗവനവുമായിരുന്നു സാൻഡേഴ്സിൻ്റേത്. 1890-ൽ അമേരിക്കയിലെ ഇന്ത്യാനയിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിലായിരുന്നു ഹാർലാൻഡ് സാൻഡേഴ്സിൻ്റെ ജനനം. അദ്ദേഹത്തിന് 5 വയസ്സുള്ളപ്പോൾ അച്ഛൻ അപ്രതീക്ഷിതമായി മരണമടഞ്ഞു. അതോടെ 3 മക്കളെ പോറ്റാൻ അമ്മയ്ക്ക് ഒരു തക്കാളി ഫാക്ടറിയിൽ ജോലിക്ക് പോകേണ്ടതായി വന്നു. ഇളയ സഹോദരങ്ങളെ പരിപാലിക്കുവാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തം സാൻഡേഴ്സിൻ്റെ ചുമലിലായി. വിശക്കുന്ന അനുജന്മാർക്ക് ഭക്ഷണം നൽകാനായി അവൻ അടുക്കളയിൽ കയറി. 7-ാം വയസ്സായപ്പോഴേക്കും നാടൻ വിഭവങ്ങൾ പാചകം ചെയ്യുന്നതിൽ അവൻ വൈദഗ്ധ്യം നേടി. അമ്മ പഠിപ്പിച്ച പാചകക്കുറിപ്പുകൾ, പ്രത്യേകിച്ച് ചിക്കൻ വറക്കുന്ന രീതി അവൻ്റെ മനസ്സിൽ പതിഞ്ഞു. 14-ാം വയസ്സിൽ പഠനം ഉപേക്ഷിച്ച അദ്ദേഹം ജീവിതമാർഗം തേടിയിറങ്ങി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ ദയനീയമായിരുന്നു. ചെയ്യാത്ത ജോലികളൊന്നും തന്നെ ഇല്ലായിരുന്നു. തീവണ്ടി എഞ്ചിനിലെ കരി വൃത്തിയാക്കുന്ന റെയിൽവേ ജീവനക്കാരൻ, ക്യൂബയിൽ കുറച്ചുകാലം സൈനിക സേവനം, കത്തിടപാടുകളിലൂടെ നിയമം പഠിച്ച് കുറച്ചുകാലം വക്കീലായി പ്രാക്ടീസ് ചെയ്തു. ഇൻഷുറൻസ് വിൽപ്പനക്കാരൻ, ടയർ വിൽപ്പനക്കാരൻ, ഫെറി ബോട്ട് ഓപ്പറേറ്റർ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ജോലികളിലൂടെ മുന്നോട്ടു പോയി. അദ്ദേഹത്തിൻ്റെ മുൻകോപവും ഒരിടത്തും ഒതുങ്ങാത്ത സ്വഭാവവും കാരണം സ്ഥിരമായി ഒരിടത്തും നിൽക്കാൻ കഴിഞ്ഞില്ല. 40-ാം വയസ്സിലെത്തി നിൽക്കുമ്പോൾ സാൻഡേഴ്സ് സാമ്പത്തികമായി ഒരു പൂർണ്ണ പരാജയമായിരുന്നു. 1930-ൽ അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിൽ ഉഴലുമ്പോൾ സാൻഡേഴ്സ് തൻ്റെ ഭാര്യയോടും മക്കളോടുമൊപ്പം കെന്റുക്കിയിലെ കോർബിൻ എന്ന ചെറിയ പട്ടണത്തിലെത്തി. അവിടെ ഒരു ഷെൽ ഗ്യാസ് സ്റ്റേഷൻ പാട്ടത്തിനെടുത്തു. ഗ്യാസ് സ്റ്റേഷനോട് ചേർന്നുള്ള ഒരു ചെറിയ മുറിയിൽ ദീർഘദൂര യാത്രക്കാർക്കായി അദ്ദേഹം ഭക്ഷണമുണ്ടാക്കി വിൽക്കാൻ തുടങ്ങി. അമ്മ പഠിപ്പിച്ച രീതിയിൽ വറുത്തെടുത്ത ചിക്കനും മറ്റ് നാടൻ വിഭവങ്ങളുമായിരുന്നു മെനുവിൽ. അദ്ദേഹത്തിൻ്റെ ചിക്കൻ്റെ രുചി വളരെ വേഗം പ്രശസ്തമായി. ആളുകൾ അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തെ Sunday dinner 7 days a week, ഞായറാഴ്ചയിലെ ഭക്ഷണം ആഴ്ചയിൽ 7 ദിവസവും എന്ന് വിളിക്കാൻ തുടങ്ങി. കച്ചവടം വളർന്നപ്പോൾ അദ്ദേഹം റോഡിനെതിർവശത്തായി സാൻഡേഴ്സ് കോർട്ട് ആൻഡ് കഫേ എന്ന പേരിൽ 140 പേർക്ക് ഇരിക്കാവുന്ന ഒരു റെസ്റ്റോറൻറ്റും തുടങ്ങി. ഇവിടെ വെച്ചാണ് അദ്ദേഹം തൻ്റെ വിഖ്യാതമായ 11 രഹസ്യ ഔഷധ സസ്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും എന്ന മസാലക്കൂട്ട് വികസിപ്പിച്ചത്. ചിക്കൻ പാകം ചെയ്യാൻ 30 മിനിറ്റോളം എടുക്കുന്നത് ഒരു വലിയ പ്രശ്നമായിരുന്നു. ഇതിന് പരിഹാരമായി അക്കാലത്ത് പുതുതായി വന്ന പ്രഷർ കുക്കറിൽ ചില മാറ്റങ്ങൾ വരുത്തി അദ്ദേഹം ഒരു പ്രഷർ ഫ്രയർ ഉണ്ടാക്കിയെടുത്തു. ഇത് വെറും 8 മുതൽ 9 മിനിറ്റിനുള്ളിൽ ചിക്കൻ പാകം ചെയ്യാനും പുറം ഭാഗം മൊരിഞ്ഞതും ഉൾഭാഗം മൃദുവുമായിരിക്കാനും സഹായിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തി കെന്റുക്കി എന്ന സംസ്ഥാനം മുഴുവൻ പടർന്നു. കെന്റുക്കിയുടെ പാചക പാരമ്പര്യത്തിന് നൽകിയ സംഭാവനകൾ മാനിച്ച് 1935-ൽ ഗവർണർ റൂബി ലാഫൂൺ അദ്ദേഹത്തിന് കേണൽ എന്ന ബഹുമതി നൽകി. അതോടെ അദ്ദേഹം ലോകമറിയപ്പെടുന്ന കേണൽ സാൻഡേഴ്സായി മാറി. കേണൽ സാൻഡേഴ്സിൻ്റെ ജീവിതം വിജയകരമായി മുന്നോട്ട് പോകുമ്പോഴാണ് വിധി വീണ്ടും വില്ലനായി എത്തിയത്. 1950കളുടെ മധ്യത്തിൽ അമേരിക്കൻ സർക്കാർ ഒരു പുതിയ ഇന്റർസ്റ്റേറ്റ് ഹൈവേ നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആ പുതിയ പാത കോർബിൻ പട്ടണത്തെയും കേണലിൻ്റെ റെസ്റ്റോറൻറ്റിനെയും പൂർണ്ണമായി ബൈപ്പാസ് ചെയ്താണ് കടന്നുപോയത്.
അതുവരെ അദ്ദേഹത്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ഒഴുകിയെത്തിയിരുന്ന വാഹനങ്ങളുടെ പ്രവാഹം ഒറ്റ രാത്രി കൊണ്ട് നിലച്ചു. ബിസിനസ് തകർന്ന് തരിപ്പണമായി. 65-ാം വയസ്സിൽ തൻ്റെ ജീവിതകാലത്തെ സമ്പാദ്യം മുഴുവനില്ലാതായി. കെട്ടിപ്പടുത്ത സ്ഥാപനം കടക്കെണിയിലായി. ഒടുവിൽ അദ്ദേഹം അത് ലേലത്തിൽ വിറ്റു. കടങ്ങൾ വീട്ടിയ ശേഷം കയ്യിൽ ഒന്നും തന്നെ മിച്ചമുണ്ടായിരുന്നില്ല. ആകെയുണ്ടായിരുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനായി ലഭിച്ച $105 ആദ്യ ചെക്ക് മാത്രം. ജീവിതം അവസാനിച്ചു എന്ന് അദ്ദേഹം കരുതിയ നിമിഷങ്ങളായിരുന്നു അത്. ചാരത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പായിരുന്നു പിന്നീടുണ്ടായത്. എല്ലാം നഷ്ടപ്പെട്ട ആ 65-കാരൻ്റെ കൈവശം ഒരു നിധിയുണ്ടായിരുന്നു. ലോകത്തെവിടെയുമുള്ള ചിക്കനേക്കാൾ രുചികരമായ തൻ്റെ രഹസ്യക്കൂട്ട്. ആ ആത്മവിശ്വാസം മാത്രം കൈമുതലാക്കി അദ്ദേഹം ഒരു പുതിയ ദൗത്യത്തിന് ഇറങ്ങിത്തിരിച്ചു. തൻ്റെ പഴയ കാറിൽ ഒരു പ്രഷർ കുക്കറും രഹസ്യക്കൂട്ട് നിറച്ച സഞ്ചിയുമായി അദ്ദേഹം അമേരിക്കയുടെ ഓരോ പട്ടണങ്ങളിലൂടെയും യാത്ര തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം മറ്റ് റെസ്റ്റോറൻറ്റുകളെ സമീപിച്ച് തൻ്റെ ചിക്കൻ റെസിപ്പി അവർക്ക് വിൽക്കുക എന്നതായിരുന്നു. വിൽക്കുന്ന ഓരോ പീസ് ചിക്കനും 5 സെന്റ് അന്നത്തെ ഒരു നിക്കൽ റോയൽറ്റിയായി തനിക്ക് നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ തുടക്കം വളരെ ദയനീയമായിരുന്നു. പ്രായമായ വെളുത്ത സൂട്ടിട്ട ഈ മനുഷ്യനെ മിക്ക റെസ്റ്റോറൻറ്റ് ഉടമകളും പരിഹസിച്ച് പുറത്താക്കി. അദ്ദേഹത്തിൻ്റെ ആശയം സ്വീകരിക്കപ്പെടുന്നതിന് മുമ്പ് 1009 തവണ അദ്ദേഹം തിരസ്കരിക്കപ്പെട്ടു. ഒടുവിൽ യൂട്ടായിലെ സിറ്റിയിലൊരു റെസ്റ്റോറൻറ്റ് നടത്തുന്ന പീറ്റ് ഹാർമൺ എന്ന സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ആശയത്തിന് സമ്മതം മൂളി. ഹാർമൻ്റെ റെസ്റ്റോറൻറ്റിൽ സാൻഡേഴ്സിൻ്റെ ചിക്കൻ ഒരു വൻ ഹിറ്റായി. KFC Kentucky fried chicken എന്ന ആകർഷകമായ പേര് നിർദ്ദേശിച്ചതും ചിക്കൻ വിൽക്കാൻ ഇന്ന് നാം കാണുന്ന ബക്കറ്റ് എന്ന ആശയം കൊണ്ടുവന്നതും ഹാർമൺ ആയിരുന്നു. അതായിരുന്നു തുടക്കം. അതായിരുന്നു ലോകത്തിലെ ആദ്യത്തെ KFC franchise. അതൊരാഗോള സാമ്രാജ്യത്തിൻ്റെ പിറവിയായിരുന്നു. ആദ്യത്തെ വിജയത്തിന് ശേഷം കേണലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അമേരിക്കയിലുടനീളം അദ്ദേഹത്തിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കാൻ ക്യൂ നിന്നു. 1964 ആയപ്പോഴേക്കും വെറും 10 വർഷം കൊണ്ട് അമേരിക്കയിലും കാനഡയിലുമായി 600-ലധികം KFC ഔട്ട്ലെറ്റുകൾ നിലവിൽ വന്നു. 74-ാം വയസ്സിൽ അതിവേഗം വളരുന്ന ഈ ശൃംഖലയെ ഒറ്റയ്ക്ക് നിയന്ത്രിക്കുന്നത് അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം $2 മില്യൺ കമ്പനി ഒരു കൂട്ടം നിക്ഷേപകർക്ക് വിറ്റു. എന്നാൽ അത് ചില വ്യവസ്ഥകളോടെയാണെന്ന് മാത്രം. കമ്പനിയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാനുള്ള അധികാരം അദ്ദേഹം നിലനിർത്തി.
ജീവിതാവസാനം വരെ കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറായി തുടരണം. അദ്ദേഹത്തിൻ്റെ മുഖം കമ്പനിയുടെ ലോഗോയുമായി ഉപയോഗിക്കണം എന്നൊക്കെയായിരുന്നു വ്യവസ്ഥകൾ. 1980-ൽ 90-ാം വയസ്സിൽ മരിക്കുന്നതുവരെ കേണൽ സാൻഡേഴ്സ് ലോകം മുഴുവൻ സഞ്ചരിച്ച് KFCയെ പ്രൊമോട്ട് ചെയ്തു. അടുത്ത തവണ നിങ്ങളൊരു KFC bucket കാണുമ്പോൾ അതിലെ ചിരിക്കുന്ന ആ മുഖത്തിന് പിന്നിലെ കഠിനാധ്വാനത്തിൻ്റെയും തളരാത്ത പോരാട്ട വീര്യത്തിൻ്റെയും ഈ കഥ ഒന്ന് ഓർക്കണം. ആകർഷണ നിയമം പറയുന്നത് ലളിതമാണ്. നമ്മുടെ ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും നമ്മുടെ ജീവിതത്തിലേക്ക് സമാനമായ അനുഭവങ്ങളെയും സാഹചര്യങ്ങളെയും ആകർഷിക്കാൻ കഴിയും. പോസിറ്റീവായി ചിന്തിക്കുകയും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്താൽ പ്രപഞ്ചം അത് നമുക്ക് നൽകുക തന്നെ ചെയ്യും. കേണൽ സാൻഡേഴ്സ് ഒരുപക്ഷെ ഈ നിയമത്തെക്കുറിച്ച് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം അതിൻ്റെ ഓരോ തത്വവും അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയ ഒന്നായിരുന്നു. ആകർഷണ നിയമത്തിലെ ആദ്യ പടി നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവുക എന്നതാണ്. കേണൽ സാൻഡേഴ്സിൻ്റെ കാര്യത്തിൽ അത് പണമോ പ്രശസ്തിയോ ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇതായിരുന്നു: ലോകത്തിലെ ഏറ്റവും രുചികരമായ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുക, അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നത്. അദ്ദേഹം തൻ്റെ ചിക്കൻ റെസിപ്പിയിൽ പൂർണ്ണമായി വിശ്വസിച്ചു. അത് വെറുമൊരു ഭക്ഷണമല്ല, മറിച്ച് ഒരനുഭവമാണെന്ന് അദ്ദേഹം കരുതി. ഈ ലക്ഷ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു തീവ്രമായ ആഗ്രഹമായി കത്തിജ്വലിച്ചു നിന്നു. 65-ാം വയസ്സിലെല്ലാം നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത് ഈ ഒരൊറ്റ ആഗ്രഹമാണ്. നിങ്ങളുടെ ലക്ഷ്യം നേടാനാകുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക എന്നതാണ് ആകർഷണ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായാലും ഈ വിശ്വാസം കൈവിടരുത്. ഹൈവേ വന്നപ്പോൾ ബിസിനസ് തകർന്നു പോയപ്പോഴും പ്രായം 65 കഴിഞ്ഞപ്പോഴും കയ്യിൽ പെൻഷൻ തുകയല്ലാതെ മറ്റൊന്നുമില്ലാതിരുന്നപ്പോഴും സാൻഡേഴ്സ് തളർന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വിശ്വാസം ബാങ്ക് ബാലൻസിലോ റെസ്റ്റോറൻറ്റിലോ ആയിരുന്നില്ല, മറിച്ച് തൻ്റെ രഹസ്യക്കൂട്ടിൻ്റെ മൂല്യത്തിലായിരുന്നു. 1009 റെസ്റ്റോറൻറ്റുകൾ അദ്ദേഹത്തെ നിരസിച്ചപ്പോഴും ആ വിശ്വാസത്തിന് ഒരു കോട്ടവും തട്ടിയില്ല. ഓരോ നോ കേൾക്കുമ്പോഴും അദ്ദേഹം ചിന്തിച്ചത് എൻ്റെ റെസിപ്പിക്കെന്തോ കുഴപ്പമുണ്ട് എന്നല്ല, മറിച്ച് ഇവർക്ക് ഇതിൻ്റെ മൂല്യം മനസ്സിലാകുന്നില്ല, അടുത്തയാൾക്ക് മനസ്സിലാകും എന്നതാണ്.
ഇത് ആകർഷണ നിയമത്തിൻ്റെ ക്ലാസിക് ഉദാഹരണമാണ്. അദ്ദേഹം പരാജയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ വിജയസാധ്യതകളിൽ മാത്രം ഫോക്കസ് ചെയ്തു. വെറുതെ ആഗ്രഹിച്ചിരുന്നാൽ മാത്രം പോരാ, ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. കേണൽ സാൻഡേഴ്സ് അതാണ് ചെയ്തത്. ആകർഷണ നിയമം പ്രവർത്തിക്കുമ്പോൾ പ്രപഞ്ചം പലപ്പോഴും നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കും. സംശയങ്ങൾ, ഭയം, മറ്റുള്ളവരുടെ പരിഹാസം തുടങ്ങിയവയെല്ലാം പ്രതിബന്ധങ്ങളാണ്. ഇതിനെ അതിജീവിക്കുന്നവർക്കേ വിജയിക്കാൻ കഴിയൂ. 1009 തിരസ്കാരങ്ങൾ, ഇത് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിനേറ്റ ഏറ്റവും വലിയ പരീക്ഷണങ്ങളായിരുന്നു. സാധാരണക്കാരനായ ഒരാൾ 10 തവണ നിരസിക്കപ്പെട്ടാൽ ശ്രമം ഉപേക്ഷിക്കും. എന്നാൽ 1009 തവണ നിരസിക്കപ്പെട്ടിട്ടും പിന്മാറാതിരുന്നത് തൻ്റെ ലക്ഷ്യത്തിൻ്റെ വൈബ്രേഷനിൽ നിന്ന് അദ്ദേഹം വ്യതിചലിച്ചില്ല എന്നതിന് തെളിവാണ്. അദ്ദേഹം തൻ്റെ മനസ്സിൽ വിജയത്തിൻ്റെ ചിത്രം കണ്ടിരുന്നു. ആളുകൾ തൻ്റെ ചിക്കൻ ആസ്വദിച്ച് കഴിക്കുന്നത് അദ്ദേഹം എപ്പോഴും ഭാവനയിൽ കണ്ടിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് പുറത്തുനിന്നുള്ള നെഗറ്റീവിന് അദ്ദേഹത്തെ സ്വാധീനിക്കാൻ കഴിയാതിരുന്നത്. നിങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യം വയ്ക്കുകയും പൂർണ്ണമായി വിശ്വസിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും പ്രതിസന്ധികളെ അതിജീവിക്കുകയും ചെയ്യുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ശരിയായ സമയത്ത് മുന്നിലെത്തിച്ചു തരിക തന്നെ ചെയ്യും. ആദ്യത്തെ യെസ് ലഭിച്ചതോടെ വിജയത്തിൻ്റെ വാതിലുകൾ ഓരോന്നായി തുറന്നു. അതോടെ KFC എന്ന സാമ്രാജ്യം കെട്ടിപ്പടുക്കപ്പെട്ടു. കേണൽ സാൻഡേഴ്സിൻ്റെ കഥ ആകർഷണ നിയമം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഒരു മാസ്റ്റർ ക്ലാസ്സാണ്. നിങ്ങളുടെ കയ്യിൽ മൂല്യമുള്ള ഒന്നുണ്ടെങ്കിൽ ലോകം മുഴുവൻ നിങ്ങളെ എതിർത്താലും, പ്രായം ഒരു സംഖ്യ മാത്രമാണെങ്കിലും നിങ്ങളുടെ വിശ്വാസവും പ്രവർത്തനവും അതിശക്തമാണെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്കായി വഴി തുറന്നു തരും. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന നിമിഷത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. അത് ആകർഷണ നിയമത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കേണൽ സാൻഡേഴ്സിൻ്റെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. അത് നമ്മോട് പറയുന്നത്, വിജയത്തിന് പ്രായം ഒരു തടസ്സമല്ല. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അത് 65-ാം വയസ്സിലും തുടങ്ങാം. പരാജയം അവസാന വാക്കല്ല. 1009 തവണ തോറ്റെടുത്തു നിന്നാണ് ലോകം കീഴടക്കിയ വിജയം ആരംഭിച്ചത്. നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. ലോകം മുഴുവൻ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും നിങ്ങളുടെ ആശയത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മുന്നോട്ടു പോവുക. ഏവർക്കും വിജയാശംസകൾ നേരുന്നു. പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി.